I know you pay 2000 rupees, but you fake company pay, na sir, not a my company.
हाँ जी, then उनका इंटरव्यू है, ओके, फर्स्ट राउंड का इंटरव्यू है वीडियो कॉल के थ्रू और ओके 11 AM, 11 AM पे तो।
വ്യാപകമായ ഓൺലൈൻ തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും വരുന്ന ഫോൺ കോളുകളിൽ നമുക്കറിയാവുന്നവരും അറിയാത്തവരുമുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഒരു ഓൺലൈൻ ലോണിന്റെ ഭാഗമായിട്ട് 80,000 രൂപ നഷ്ടപ്പെട്ട ഒരു സ്ത്രീ എന്നെ വിളിച്ചിരുന്നു. അത് വളരെ വേദനാജനകമായ സംഭവമാണ്. അവർ പരാതിയും കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഒരു മാസക്കാലമായിട്ട് അതിലൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ദാ ഇപ്പോൾ ഇന്ന് രാവിലെ വീണ്ടും ഒരു ഓൺലൈൻ തട്ടിപ്പിന്റെ വളരെ വ്യക്തമായ തെളിവുകൾ എന്റെ കൈവശം തന്നിരിക്കുകയാണ്. ആദ്യം നിങ്ങൾ കുറച്ച് ഓഡിയോ ക്ലിപ്സ് കേൾക്കുക. അത് കേട്ടതിന് ശേഷം ഞാൻ അതെന്താണ് എന്നുള്ളത് വിശദീകരിക്കാം.
I know you pay 2000 rupees, but you fake company pay, na sir, not a my company. Today I'm morning I told you na, my company required only 500 rupees phone charge. Only for required 500 rupees, sir, not other charges. Okay? You already scam company apply. Indigo Airlines not required 2000 rupees.
Okay sir, आपको कंफर्मेशन मेल गई होगी एसएस अथॉरिटी ऑफ इंडिया के थ्रू ईमेल आईडी पे, आपने चेक कर लिया? हाँ जी, then उनका इंटरव्यू है, ओके, फर्स्ट राउंड का इंटरव्यू है वीडियो कॉल के थ्रू और ओके 11 AM, 11 AM पे तो।
ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ അതിൻ്റെയൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണിക്കാം. ഇത് വലിയൊരു തട്ടിപ്പാണ്. ഈ തട്ടിപ്പെന്ന് പറയുന്നത് നിങ്ങളൊക്കെ കരുതിയിരിക്കുക, ഇതൊക്കെ നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. നിങ്ങളുടെ അരികിലേക്ക് ഈ തട്ടിപ്പ് വരിക തന്നെ ചെയ്യും. ഒരുപക്ഷെ വന്നിട്ടുണ്ടാകാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കുക. വാട്സപ്പിലേക്ക് അതല്ല എങ്കിൽ നിങ്ങളുടെ ഇമെയിലിലേക്ക് ഒരു മെയിൽ വരും, ദാ ഇന്ന സ്ഥാപനത്തിൽ ഒരു വാക്കൻസി ഉണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം എന്ന്. അപ്പൊ അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് ഒറിജിനൽ ആണെന്ന് തോന്നുന്ന രീതിയിലുള്ള എല്ലാ പ്രൂഫ്സും ആ മെയിലിനകത്ത്, ആ വാട്സപ്പ് സന്ദേശത്തിനകത്തുണ്ടാകും. നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ചെറിയൊരു വെരിഫൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ധാരണയാകുമ്പോൾ നമ്മൾ ഇതിലേക്ക് നമ്മുടെ മെയിൽ അയക്കും. മെയിൽ അയച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മണിക്കൂറുകൾ കൊണ്ട്, അതല്ല എങ്കിൽ ഒരു ദിവസം കഴിഞ്ഞിട്ട് അവർ കോൾ ചെയ്തിട്ട് പറയും നിങ്ങളെ ഞങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നു എന്ന്. അങ്ങനെ നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന ആളുമായിട്ട് കുറച്ച് കൂടുതൽ അടുക്കും, അവരുമായിട്ട് കുറച്ച് കൂടുതലായിട്ട് സംസാരിക്കും.
ആ പെൺകുട്ടി ഇന്ന് എന്നെ രാവിലെ വിളിച്ചിട്ട് വളരെ വേദനയോട് കൂടിയിട്ട് പറഞ്ഞു, ഇക്ക എന്റെ പൈസ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു ആർക്കാണ് പൈസ കൊടുത്തത് എന്ന് ചോദിച്ചപ്പോൾ ഓൺലൈൻ തട്ടിപ്പാണെന്ന് പറഞ്ഞ് ഏകദേശം ഒരു ഐഡിയ കിട്ടി. അപ്പൊ ആ പെൺകുട്ടിക്ക് പൈസ നഷ്ടപ്പെട്ടത് എങ്ങനെയാണ് എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. ഒരു മെയിൽ വരുന്നു, വാട്സപ്പിലൂടെ മെസ്സേജ് വരുന്നു. ഇൻഡിഗോ, നമുക്കൊക്കെ അറിയാവുന്ന ഈ അടുത്ത കാലത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു എയർലൈനാണ് ഇൻഡിഗോ. അപ്പോൾ ഈ ഇൻഡിഗോ എയർലൈൻ്റെ കണ്ണൂർ എയർപോർട്ടിലെ ടിക്കറ്ററായിട്ടുള്ള ഒരു ജോബ് വാക്കൻസി. അപ്പൊ അത് ആ ജോബ് വാക്കൻസി ഉള്ളതാണോ എന്നുള്ളത് പരിശോധിച്ചപ്പോ അത് ഓൺലൈനിൽ നോക്കുമ്പോൾ അങ്ങനെ ഒരു ജോബ് വാക്കൻസി കാണുന്നുമുണ്ട്. അതായത് അങ്ങനെ പരിശോധിച്ചപ്പോൾ അങ്ങനെ ഒരു ജോബ് വാക്കൻസി കാണുന്നുമുണ്ട്. അപ്പൊ ഇവർ എത്രത്തോളം സജ്ജരായ, എത്രത്തോളം ബുദ്ധിമാന്മാരായ കള്ളന്മാരാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ നീക്കം നടത്തുന്ന അജണ്ടയുള്ളവരാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇൻഡിഗോക്ക് അങ്ങനെ ഒരു ഒഴിവുള്ളതായിട്ട് ഓൺലൈനിൽ കാണിക്കുന്നുമുണ്ട്. അപ്പൊ ആ ഒഴിവിന്റെ പേരിലാണ് ഇവർ തട്ടിപ്പ് നടത്തിയത്. ഈ പെൺകുട്ടിയാണെങ്കിൽ സെർച്ച് ചെയ്തപ്പോൾ അങ്ങനെ ഒരു ഒഴിവ് കാണിക്കുന്നുണ്ട്. ഈ പെൺകുട്ടി ഉടൻ തന്നെ ഈ മെസ്സേജിന് റീപ്ലൈ ചെയ്യുകയും CV അയച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അയച്ചു കൊടുത്തതിന് ശേഷം തുരുതുരാ കോളുകൾ വരികയാണ് ഈ പെൺകുട്ടിക്ക്. ആ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ടുണ്ട്, ഈ ഡീറ്റെയിൽസ് വേണം, ആ ഡീറ്റെയിൽസ് വേണം, എല്ലാ ഡീറ്റെയിൽസും അയച്ചു കൊടുത്തു. അപ്പോൾ പെൺകുട്ടി ഒരു വെരിഫൈക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ HR, അതായത് ഇൻഡിഗോ എന്ന് പറയുന്ന എയർലൈൻ്റെ HR എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാർഡും അയച്ചു കൊടുത്തു. യഥാർത്ഥത്തിൽ ഇതിന്റെ കഥകളൊക്കെ പറയാം. അങ്ങനെ ഇത് വിശ്വസിച്ച് ഈ പെൺകുട്ടി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു വെരിഫൈ ചെയ്യുന്ന ഒരവസ്ഥയിലേക്കായപ്പോൾ ഈ പെൺകുട്ടി അവരെ ഒരു തുക ആവശ്യപ്പെട്ടു. അതായത് ഒരു ഫോമിന്റെ പൈസ എന്നുള്ള രീതിയിൽ ഒരു തുക ആവശ്യപ്പെട്ടു. ആ തുക ഈ പെൺകുട്ടി ഗൂഗിൾ പേ വഴിയോ അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് വഴിയോ അവർക്ക് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തപ്പോൾ ഈ പറയുന്നത് സെൻഡായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ വീണ്ടും വിളിച്ചപ്പോൾ ഇവർ വേറൊരു മൊബൈൽ ഫോണിൽ നിന്നും അയച്ചു കൊടുത്തു. അങ്ങനെ അയച്ചു കൊടുത്തപ്പോൾ അത് സെൻഡായി. അത് സെൻഡായതിനു ശേഷം ഇവർക്ക് മറ്റൊരു ഫോൺ കോൾ വരികയാണ്. ആ ഫോൺ കോളാണ് ഞാൻ ആദ്യം നിങ്ങൾ കേൾപ്പിച്ചത്. ആ ഫോൺ കോള് ഇതാണ്. അതായത് ആ ഫോൺ കോൾ പറയുന്നത് നിങ്ങൾ ആദ്യം അയച്ചു കൊടുത്ത ആ അക്കൗണ്ട് അല്ലെങ്കിൽ അവർ കേട്ടോ,
I know you pay 2000 rupees, but you fake company pay, na sir? Not a my company. Today I'm morning I told you na my company required only 500 rupees form charge. Only for required 500 rupees.
അതായത് ഇത് അയച്ചു കൊടുത്തതിന് ശേഷം അടുത്ത ഒരു വോയിസ് വരാണ്, അതല്ലെങ്കിൽ ഒരു കോള് വരാണ്. ആ കോളിൽ പറയുന്നത് നിങ്ങൾ ആദ്യം അയച്ചത് ഒരു ഫേക്ക് കമ്പനിക്കാണ്, ഞങ്ങളാണ് യഥാർത്ഥത്തിലുള്ള ഒറിജിനൽ കമ്പനി, ഞങ്ങൾക്ക് 500 രൂപ അയച്ചാൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പെൺകുട്ടിക്ക് ഏകദേശം കാര്യം പൊട്ടി. അവരുടൻ തന്നെ അത് ബ്ലോക്ക് ചെയ്തു, എന്നെ വിളിച്ചു. അപ്പൊ ഇതുപോലെ നിരവധി ആളുകൾ വഞ്ചിക്കപ്പെടുന്നുണ്ട്. ജാഗ്രത പാലിക്കുക. നമ്മുടെ സോഷ്യൽ മീഡിയ ഹാക്ക് ചെയ്യപ്പെടാം, നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യപ്പെടാം, അതിൽ നിന്ന് പൈസ പോകാം. നമ്മളെ വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ കാര്യവും അവർ ചെയ്തിട്ടുണ്ടാകാം. അപ്പൊ ആരെങ്കിലും ഒരാൾ കോള് വിളിച്ചു എന്നതിന്റെ അടിസ്ഥാനത്തിൽ, ഒരു മെയിൽ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒന്നും സ്ഥിരീകരിക്കരുത്.
ഇൻഡിഗോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ ഇൻഡിഗോയുടെ ഔദ്യോഗിക ഓൺലൈൻ സൈറ്റിൽ പോയിട്ട് ആ സൈറ്റിൽ നിന്ന് ലഭിക്കുന്ന മെയിലോ ആ സൈറ്റിൽ നിന്ന് ലഭിക്കുന്ന ആ ഫോൺ നമ്പറോ ഉപയോഗിച്ച് മാത്രം വെരിഫൈ ചെയ്താൽ മതി. ഇതൊന്നും ഇൻഡിഗോക്ക് മനസ്സാ വാച കർമ്മ പോലും അറിയാത്ത കാര്യങ്ങളായിരിക്കാം. ഇതൊരു പക്ക വ്യാജമാണ്, ഒരു സംശയവുമില്ല. പക്ഷെ ആ പെൺകുട്ടിയുടെ പൈസ പോയി. ആ പെൺകുട്ടിയാണെങ്കിൽ ആകെ നിരാശയിലുമാണ്. പക്ഷെ ആ പെൺകുട്ടി എന്നോട് വിളിച്ചിട്ട് പറഞ്ഞത്, എന്റെ എന്തായാലും പോവേണ്ടത് പോയി, ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ട് കാര്യമുള്ളതായിട്ടൊന്നും തോന്നുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞു കംപ്ലൈന്റ് കൊടുക്കുക, എന്തായാലും എപ്പോഴെങ്കിലും അതിന്റെ റിസൾട്ട് ഉണ്ടായാലോ. പക്ഷേ ആ പെൺകുട്ടി പറഞ്ഞു, ഞാൻ അനുഭവിച്ചത് ഇനി ആരും അനുഭവിക്കരുത്, അതുകൊണ്ട് തന്നെ ഖാദർക്ക ഇത് സോഷ്യൽ മീഡിയയിലൂടെ പരസ്യപ്പെടുത്തണമെന്നാണ് ആ പെൺകുട്ടി എന്നെ വിളിച്ചു പറഞ്ഞത്. ദയവ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള ഫേക്ക് മെസ്സേജുകൾ പെടുന്നതിന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ 40 ലക്ഷം രൂപക്ക് അർഹരായിട്ടുണ്ട്, നിങ്ങൾ 10 ലക്ഷം രൂപ, നിങ്ങൾക്ക് 10 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് ലോണ് പാസ്സായിട്ടുണ്ട്, നിങ്ങൾക്ക് ജോബ് വാക്കൻസി ഉണ്ട് എന്നൊക്കെ പറഞ്ഞു വരുന്ന മെസ്സേജുകളിൽ പെട്ടുപോയിട്ട് നിങ്ങളുടെ പൈസ കളയരുത്. വല്ലാത്ത വിഷമം ഉണ്ടാകും. ഈ അടുത്ത് വന്നൊരു കേസും കൂടി പറയാം. ഒരു ചെറിയ പയ്യനാണ്, 19 വയസ്സുള്ള ഒരു പയ്യന് ഏതോ ഒരു ഈ ഓൺലൈൻ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് പോലെയുള്ള ഏതോ ഒരു സൈറ്റിൽ കയറിയിട്ട് അതിൽ കുറച്ച് പൈസ ഇട്ടു. അപ്പൊ ആദ്യം 20,000 രൂപ ഇടാൻ വേണ്ടിയിട്ട് പറഞ്ഞു അഡ്വാൻസ്. അത് കഴിഞ്ഞിട്ട് അതിൽ കളിച്ച് ജയിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി പൈസ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ പൈസ കിട്ടി. അപ്പൊ ഏകദേശം 1 ലക്ഷത്തിൽ കൂടുതൽ കിട്ടിയ സമയത്ത് ഈ പറയുന്ന പയ്യന് മറ്റൊരു മെസ്സേജ് വന്നു. ആ മെസ്സേജ് എന്ന് പറയുന്നത് ഒരു 20,000 രൂപ കൂടി അയച്ചു കഴിഞ്ഞാൽ ആ 1 ലക്ഷം രൂപ തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ 20,000 രൂപ അയച്ചു. പിന്നീട് അടുത്തൊരു മെസ്സേജ് വരികയാണ്. ആ അടുത്തൊരു മെസ്സേജിൽ പറയാണ് അടുത്തൊരു 20,000 രൂപ അയക്കുക, നിങ്ങൾക്ക് 2 ലക്ഷം രൂപയോളം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ അത് വെരിഫൈ ചെയ്യുന്ന ഒരുപാട് പ്രൂഫ്സും ഇവൻ അയച്ചു കൊടുക്കുമ്പോൾ അത്രത്തോളം നോളജ് ഇല്ലാത്ത വിവരമില്ലാത്ത ആൾക്കാരൊക്കെ എന്ത് ചെയ്യും, അത് വിശ്വസിച്ച് വീണ്ടും അയച്ചു കൊടുക്കും. അങ്ങനെ 1 ലക്ഷം രൂപ 80,000 രൂപയോളം ഈ പറയുന്ന പയ്യന് പോയി എന്ന് പറഞ്ഞുകൊണ്ട് ആ പയ്യന് ജ്യേഷ്ഠനോടൊപ്പം എൻ്റെ ഓഫീസിൽ വന്നിരുന്നു. വളരെ സങ്കടകരമായ കാഴ്ചയാണ്. അത് ഉമ്മ അറിയാതെ എടുത്തു കൊടുത്ത പൈസയൊക്കെയാണ്. അത് ഇവരുടെ വീട് വാർപ്പൊക്കെ കഴിഞ്ഞത് തേപ്പിലേക്ക് പോകുന്ന ഒരു അവസ്ഥയായിരുന്നു. അതിനു വേണ്ടി വെച്ച പൈസയാണ് ഈ പയ്യൻ കൊടുത്തിട്ടുള്ളത്. ഇത്രയും ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് ഓൺലൈൻ ചീറ്റിംഗ് പോകുമ്പോൾ മെസ്സേജുകൾ വന്നു കഴിഞ്ഞാൽ ഇനി എന്ത് പ്രൂഫ് കാണിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഇൻഡിഗോയുടെ ഏതിൻ്റെയോ പ്രൂഫ് കാണിച്ചു കഴിഞ്ഞാൽ അവരുടെ സൈറ്റ് ഉണ്ടാവും ഓൺലൈൻ. ഇൻഡിഗോ നടച്ചു കൊടുത്താൽ ആ സൈറ്റ് തന്നെയായിരിക്കും ആദ്യം കാണിക്കുക. അതിനൊന്നും പൊട്ടിക്കാനാവില്ല, കാരണം അവരൊക്കെ വലിയ കമ്പനിയാണ്. അപ്പൊ അതിൻ്റെ അകത്ത് കയറിയിട്ട് വെരിഫൈ ചെയ്യുക. പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം എടുക്കരുത്. 2-3 പേരോട് അന്വേഷിക്കുക, കാര്യങ്ങളൊക്കെ വ്യക്തമായി പഠിക്കുക. പറ്റുന്നുണ്ട് എങ്കിൽ പോലീസിന്റെ സഹായം തേടുക. സൈബർ പോലീസ് സിസ്റ്റം അടക്കം FB-യിലുണ്ട്, അവരോട് വിളിച്ച് ചോദിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ ഓൺലൈനുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും ഒരു ഇടപാട് നടത്താൻ വേണ്ടിയിട്ട് പാടുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. News desk public Kerala.